Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വെണ്ട നടുന്നതിനെ പറ്റിയാണ്, വെണ്ട നടുന്നതാണ് കാണിക്കുന്നത്. തൈ തൊട്ട് കുഴിയെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് നെടുനീളം കുഴിയെടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ സൈഡെല്ലാം നമ്മൾ റെഡിയാക്കി ഈ കുഴിയെല്ലാം കുഴിയെല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് ഇതിന് ശേഷം നമ്മൾ ഇത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് ഒരു കൂട്ട് ഇതിലേക്ക് ഇടുന്നു. ചാണകവും വേപ്പിൻ പിണ്ണാക്കുമാണ്. ഇത് നമ്മൾ നല്ലപോലെ ഇട്ടതിന് ശേഷം ചാണകവും വേപ്പിൻ കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ വെണ്ടത്തൈ നടാൻ പോകുന്നത്.
ചാണകവും മണ്ണുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മൂടുക.
നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ ചാണകം കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്.
അതിനുശേഷം ആ മണ്ണങ്ങോട്ട് അതിലേക്ക് ഫുള്ള് വെട്ടി മൂടുക. കുറച്ച് വേപ്പ് മണ്ണൊക്കെ നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണം അതിൻ്റെ കൂടെ, ഈ മണ്ണുകൂടെ കൂടെ മിക്സ് ചെയ്ത് പോകാൻ വേണ്ടി. ഇവിടെ നല്ലപോലെ വളർച്ച കിട്ടുള്ളൂ.
ചാണകവും
നമ്മളിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ നല്ലപോലെ
അതായത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും മസൂറിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്
ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം
കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ വെട്ടി മൂടിയ ശേഷം നല്ലപോലെ നനച്ച് കൊടുക്കുക.
നമ്മളിത് ഇതങ്ങോട്ട് മണ്ണിൽ ഇട്ട് മണ്ണിട്ടങ്ങ് മൂടുകയാണ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് മൂടുവാണ്. ഫുള്ള് ഫുള്ള് മൂടിയതിന് ശേഷം നല്ലപോലെ വെള്ളവും കൊടുത്ത് നനച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാകി വെച്ചിരിക്കുന്ന തൈ എടുത്ത് നടുന്നതാണ്. അത് നമുക്ക് ഇപ്പോൾ തന്നെ കാണാം. ഇതിന് ശേഷം നമ്മളൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ സെയിം വീഡിയോ നമ്മൾ കാണിക്കും. നമ്മൾ നോക്കുന്നത് നല്ലപോലെ എല്ലാം നല്ല ക്ലിയറായിട്ട് മൂടുക.
നമ്മളിപ്പോൾ ഇത് നല്ലപോലെ മൂടി കൊടുത്തിരിക്കുകയാണ്. ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഇട്ട് മണ്ണിട്ട് മൂടി.
ഇത് മൂന്ന് നേരം നന കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇതിന് ശേഷം നമ്മൾ ഈ തടമൊന്ന് നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ പുതുക്കുക.
നല്ലപോലെ വെള്ളം നനച്ച് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് വെട്ടി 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 ചെറുതായിട്ട് ഫുള്ളങ്ങ് കൊടുക്കുക.
ചെറുതായിട്ട് ഇങ്ങനെ വരമ്പ് പോലെ വെട്ടി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വേണം നമ്മൾ നടാൻ.
നമ്മളിപ്പോൾ ഇത് ഓൾറെഡി ചെയ്ത് ഇങ്ങനെ വരമ്പ് പോലെ വരഞ്ഞ ശേഷം നമ്മൾ വെണ്ടത്തൈ നമ്മൾ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഒരു സെവൻ ഡേയ്സ് ആയിട്ടുള്ളൂ.
ഇത് കിളുത്ത് വരാനായിട്ട്. നമ്മളിത് വെണ്ടത്തൈ കിളിപ്പിച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഓരോന്നും ഇതിൽ നിന്ന് പറിച്ചെടുത്ത് ഇതിലേക്ക് നടാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് നേരം വെള്ളം ഒഴിച്ച് വളർത്തിയ തൈകളാണ്. ഇത് നാടൻ വെണ്ടയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നാടൻ വെണ്ട തൈയാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഓരോന്നും പറിച്ച് പറിച്ച് നടുക.
ഓരോ തൈ എടുത്തിട്ട് ശരിയായ രീതിയിൽ അങ്ങ് ഒരു ഒരു കയ്യടി അകലത്തി, രണ്ട് കയ്യടി അകലത്തി നട്ടാൽ മതി.
നാടൻ വെണ്ട തൈയാണ്.
ഇടയ്ക്ക് അത് അടുപ്പിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് പോയെങ്കിൽ മാത്രം ബാക്കി വന്ന് കയറി പിടിക്കാൻ വേണ്ടിയാണ്. ഇത് നാടൻ വെണ്ടയാണ് കേട്ടോ. ഇതെല്ലാം വെച്ചതിന് ശേഷം ഒരു തണലൂടെ കൊടുക്കുക.
ഇത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഫുള്ള് ഇത് നല്ലൊരു ഹൈറ്റ് വെക്കുന്ന വെണ്ടയുടെ ഒരു ഇനമാണ്. നാടനാണ്. അതുകൊണ്ട് ഒരുപാട് കായ്കൾ പൊക്കെ ലഭിക്കും. ഇത് ഈ കുംഭമാസത്തിൽ നടാൻ പറ്റിയതാണ് ഈ വെണ്ട.
ഇനി നമുക്ക് മറ സൈഡിലൂടെ അങ്ങേ സൈഡിലൂടെ വെക്കാം. ഈ ഇടവിട്ട് ഇടവിട്ട് വെണ്ട നല്ല ക്ലിയറായിട്ട് വെച്ച് വെച്ചിട്ട് മൂന്ന് നേരം നനയും കൂടെ കൊടുക്കുക.
ഇത് നല്ല ഇനം വെണ്ടയാണ് കേട്ടോ, നാടൻ വെണ്ടയാണ് ഇത് കേട്ടോ. നമ്മൾ ഇത് മണ്ണൊന്നും കൂട്ടി പറിക്കണമെന്നില്ല ഇതിൽ നിന്ന്. നല്ല തന്നെ അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് ഏകദേശം ഒരു അടുപ്പിച്ച് നമുക്ക് നടാൻ പറ്റും.
മണ്ണ് പോയാലും വലിയ പ്രശ്നമില്ല ഈ വെണ്ടയിൽ നിന്ന്. നമ്മൾ നട്ട് കിളിപ്പിച്ചേക്കുന്നത് നല്ല പോലെ ഇളക്കമുള്ള മണ്ണിൽ വെള്ളം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
നേരെ പൊങ്ങി പോവുള്ളൂ.
യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. ഇത് രണ്ട് മൂന്ന് ഇടവിട്ട് ഇടവിട്ട രീതിയിൽ ഇതങ്ങ് കൊടുക്കുക.
നമ്മളിപ്പോൾ ഇത് ചീരയുടെ പ്ലാന്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് നടുന്നത്. ഇത് നമ്മുടെ ഇപ്പുറത്തെ റൈറ്റ് സൈഡിൽ നമ്മൾ കൃഷി ഗിപ്പി ഗപ്പി ഫാമാണ്. ഇതിൻ്റെ എല്ലാ ഇടയിൽ നമ്മൾ ചെറിയൊരു പേസ് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ഇടയിൽ നട്ടതാണ്.
വെണ്ട നമ്മൾ വിത്തെടുത്ത് ചാണകവും ചകിരി ഒളിച്ചോറും ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കിളിപ്പിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ എടുത്ത് നടുക. ഇപ്പോൾ ഏകദേശം നമ്മൾ നട്ട് കഴിയാറായി.
ഇത് നമുക്ക്
നമ്മളിപ്പം വെള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഈ ചീരയുടെയും ഈ ഗപ്പി ഫാമിൻ്റെ സൈഡിലായിട്ട് നട്ടിരിക്കുന്നത്.
ഇത് രണ്ടു നേരം നനച്ച് നമുക്കൊരു രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്കിതിനെ ചാണകപ്പൊടി ഇട്ട് ഒന്നുകൂടെ മണ്ണ് വെട്ടി കൂമ്പല് കൊടുക്കണം.
നമുക്ക് ഇതിനെപ്പോഴും വെള്ളം കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഈ സ്ഥലപരിമിതിയിൽ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പം ഏതെങ്കിലും പോയാലോ ഓർത്താണ് നമ്മൾ ഇടയ്ക്കൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഒരെണ്ണം പോയാൽ നമുക്ക് ഒരെണ്ണം വേണം.
ഇപ്പോൾ നമ്മളെല്ലാ വിത്തുകളും പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഒന്നുകൂടെ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ ഒരു ഒരു ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേര് പിടിക്കുന്നു പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചാണകവും മണ്ണൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ഇടവഴി നല്ല വേര് ഓട്ടം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ മണ്ട വഴി നല്ലപോലെ ഇട്ട് കൊടുക്കുക.
കണ്ടോ, ഇത് നല്ല കരുത്തോടു കൂടിയ തൈയാണ് കണ്ടില്ലേ. നമ്മൾ അടുപ്പിച്ച് വെച്ച് കൊടുക്കുന്നത് പറഞ്ഞാൽ ഇത് നമ്മൾ ചില തൈകളൊക്കെ പോയാലും തൊട്ടടുത്ത് തന്നെ നമുക്ക് അടുത്ത തൈ അന്നേരം വെച്ച് പിടിപ്പിക്കേണ്ട കാര്യമില്ല.
ഒരു ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ അത് ചെറുതായിട്ടൊരു വേരൊക്കെ പിടിച്ചൊരു പൊട്ടൽ വരുമ്പോഴത്തേക്ക്
കൂടി വളരുന്ന നമ്മൾ രണ്ടാമത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. കൂടി അടുപ്പിച്ച് നിൽക്കുവാണെങ്കിൽ
കമ്പോസ്റ്റ് വളവും വളരെ നല്ലതാണ് കേട്ടോ.
നമ്മളിപ്പോൾ ഇത് വെണ്ട ഇടവിട്ട് ഇടവിട്ട് ഈ ക്യാമറ കണ്ടതുകൊണ്ടാണ് ഇത്ര അടുത്ത്,
ഇത് രണ്ട് നേരം നോക്കിയെങ്കിൽ മാത്രമേ ഇതിന് ഗ്രോത്ത് കിട്ടുള്ളൂ. നോക്കായിരുന്നാൽ കടുക് കിട്ടും.
അല്ലെങ്കിൽ ഇത് ഇച്ചിരി അകന്നാണ് ഇരിക്കുന്നത്.
കള ഏറ്റവും കൂടുതൽ
നമ്മൾ പഠിപ്പിച്ച് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വള കുറച്ച് വെണ്ടയൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് ബാക്കി വെണ്ട കിട്ടണം, എങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ.
നമുക്ക് ഏകദേശം നമുക്ക് രണ്ട് സൈഡേ ഉള്ളൂ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ സെറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഏകദേശം പാകി കഴിഞ്ഞ് ഫുള്ള് നമ്മൾ ഒരു ട്രിപ്പ് കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക.
ഇത് നമുക്ക്
ഒരു മൂന്നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയ്ക്ക്, ഈ വേനലിൻ്റെ കാലാവസ്ഥയ്ക്ക് വളരെ നല്ലത്.
ഇനി ഇതൊരു നമ്മളൊരു രണ്ട് മാസങ്ങൾക്ക് ശേഷം ഒന്ന് ഒരു ഒരു രണ്ടാഴ്ചക്കുള്ളിൽ, രണ്ട് മാസമല്ല രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഇതിൻ്റെ വളർച്ച പൂർണ്ണമായിട്ട് കാണിച്ചു തരാം. അതിനുശേഷം ഓക്കെ, അഞ്ചിലിപ്പ ബ്ലോഗ്സിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.